അടിപിടി ഇടിയുടെ കൊടി കൊണ്ട് നടക്കുമൊരിടതനു കൊടുക്കരുതോട്ട് വെളുവെള ചിരിക്കണ പുളുവടി നടത്തണ വലതനു തരികില്ലരോട്ട്.
വോട്ട് ചോരി വിവാദം രാഹുൽ ഗാന്ധിക്ക് തിരിച്ചടി. വയനാട്, റായ്ബറേലി എന്നിവിടങ്ങളിൽ വ്യാജ വോട്ട് കണ്ടെത്തി.
പപ്പുമോൻ പണി ചക്കിന് വെച്ചാലും കൊക്കിന് വെച്ചാലും തിരിച്ച് പപ്പുമോനിട്ട് തന്നെ കൊള്ളുവാണല്ലോ ജോസേ.
മരടിൽ സി പി എം നിയന്ത്രണത്തിലുള്ള ബാങ്കിന്റെ കെട്ടിട നമ്പർ ഉപയോഗിച്ച് മുന്നൂറ്റി ഇരുപത്തിയേഴ് വ്യാജ വോട്ടുകൾ കൂട്ടിച്ചേർത്തു.
ഈ വാർത്ത വിശ്വസിക്കാൻ അല്പം പ്രയാസമുണ്ട്. ഞങ്ങളുടെ പത്രത്തിൽ ഈ വാർത്ത വന്നിട്ടില്ലല്ലോ.
നിങ്ങടെ പാർട്ടി പത്രത്തിൽ സ്ഥിരം തള്ളല്ലാതെ വേറെന്താ ഉള്ളത്?
ഇവരുടെ വികസനം കാരണം കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ എന്റെ അമ്മാവനും ഇവർക്ക് വോട്ട് ചെയ്തെന്നാ കേട്ടത്.
ഇതിലെന്താ ഇത്ര ചിരിക്കാൻ ബാലേട്ടാ? ഞങ്ങളുടെ സ്ഥാനാർത്ഥി ജയിച്ചില്ലേ?
അതിന് എന്റെ അമ്മാവൻ മരിച്ചിട്ട് ആറേഴ് വർഷമായി സഖാവേ.
വേണ്ട വേണ്ട രണ്ടോരേ.